ഓം ശാന്തി. മനസ്സ് ശാന്തമാണ്, ബുദ്ധി സ്ഥിരമാണ്. ഞാൻ എൻ്റെ ദിവ്യ നേത്രത്തിലൂടെ മസ്തക മധ്യത്തിലിരിക്കുന്ന ദിവ്യ പ്രകാശ ബിന്ദു ആത്മാവിനെ കാണുകയാണ്. ഈ ദേഹത്തിൽ നിന്നും വേറെ ഞാൻ ദേഹിയാണ്. ദേഹവും ദേഹിയും പൂർണ്ണമായും വേറെ വേറെയായി അനുഭവപ്പെടുന്നു. ദേഹത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായി ഞാൻ വിദേഹി അവസ്ഥയുടെ അനുഭവം ചെയ്യുകയാണ്. കർമ്മം വേറെയും കർമ്മം ചെയ്യുന്ന ഞാൻ ആത്മാവും വേറെയാണ്. ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും വേറിട്ട് വിദേഹി സ്ഥിതിയിലിരിക്കുന്നു. വ്യർത്ഥ സങ്കല്പങ്ങളും വ്യർത്ഥ കർമ്മവും സമാപ്തമാകുന്നു. ഇപ്പോൾ ഇപ്പോൾ ശരീരം ധാരണ ചെയ്തു. ഇപ്പോൾ ഇപ്പോൾ ശരീരമാകുന്ന വസ്ത്രത്തിൽ നിന്നും ഞാൻ വേറിട്ടിരിക്കുന്നു. സദൈവ ഈ സ്മൃതിയിൽ ഞാനിരിക്കുന്നു. ആത്മാ ഞാൻ, ആത്മാവായ ഞാൻ ബിന്ദുവാണ്. എൻ്റെ ബാബയും ബിന്ദു രൂപമാണ്.
വിസ്താരത്തിൽ പോകുന്നുവെങ്കിലും കേവലം സർവീസിനു വേണ്ടി. അതിനുശേഷം വീണ്ടും ബിന്ദുവാകുന്നു. ഒരു സെക്കൻഡിൽ സാകാരിയിൽ നിന്നും നിരാകാരി, സെക്കൻഡിൽ ദേഹത്തിൽ നിന്നും വിദേഹിയാകുന്നു. ശബ്ദങ്ങളുടെ നടുവിലാണെങ്കിലും ശബ്ദത്തിൽ നിന്നും ദൂരെയാകാനുള്ള അഭ്യാസം ചെയ്യുന്നു. കർമാതീത സ്ഥിതിയുടെ സമീപതയുടെ അഭ്യാസം ചെയ്യുന്നു. നിരന്തരം ദേഹത്തിൽ നിന്നും ഭിന്നമായി ആത്മിക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്ത് ഞാൻ എവറെഡിയാകുന്നു. ഈ അഭ്യാസം ഇന്ന് ബാബ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നു. ഞാൻ ബാബയുടെ നിർദ്ദേശമനുസരിക്കുന്നു. വിദേഹിയായി ബാബയെ ഓർമ്മിക്കുന്നു. സ്വധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. സന്തോഷവും ആരോഗ്യവും ഉണ്ടാകുന്നു. ശക്തി ലഭിക്കുന്നു. ആത്മാരൂപി ബാറ്ററി ചാർജാകുന്നു. ഞാൻ അചഞ്ചലമായ ആത്മാവാണ്. ഡ്രാമയുടെ അനാദിയായ ഉള്ളടക്കത്തെ മനസ്സിലാക്കി ഞാൻ ഡ്രാമയെ സാക്ഷിയായി കാണുന്നു. അപ്പോൾ കരയേണ്ടി വരില്ല. ഞാൻ സതോ പ്രധാനമായിരുന്നു. പിന്നീട് പുനർജന്മങ്ങളെടുത്തെടുത്ത് തമോ പ്രധാനമായി. ഇപ്പോൾ വീണ്ടും ഓർമ്മയുടെ യാത്രയിലൂടെ സതോ പ്രധാനമാകുകയാണ്.
ഞാൻ കർമ്മം ചെയ്യുന്നതിനിടയിലും സ്വയത്തെ ആത്മാവാണെന്ന് ഓർമ്മിക്കുന്നു. ഞാൻ സ്വധർമ്മത്തിലിരുന്ന് ശക്തിയെടുക്കുന്നു. യോഗത്തിലൂടെ മാത്രമാണ് ശക്തി ലഭിക്കുന്നത്. ഓർമ്മയിലൂടെ സന്തോഷവും ആരോഗ്യവും ഉണ്ടാകുന്നു. പിന്നീട് അടുത്ത ജന്മത്തിലും ഇങ്ങനെ തേജസ് നിറഞ്ഞ ശരീരം ലഭിക്കും. ആത്മാവ് പവിത്രമാണെങ്കിൽ ശരീരവും പവിത്രമായത് ലഭിക്കും. ഇതാണ് ആത്മീയ യാത്ര. ആത്മാ പവിത്ര സ്വരൂപമാകുന്നു. ബാബ സദാ വിദേഹിയാണ്. ശരീരത്തിൻ്റെ ബോധമില്ല. ആത്മാവ് സഹോദരങ്ങളാണ്. കേവലം സഹോദര സഹോദര ദൃഷ്ടിയുണ്ടാകുന്നു. ഇത് വളരെ ഉയർന്ന ദൃഷ്ടിയാണ്. എനിക്കിപ്പോൾ തീർച്ചയായും തിരിച്ചു പോകണം. സൃഷ്ടി മുഴുവൻ തയ്യാറാക്കപ്പെടുകയാണ്. മുള്ളുകളെ പരിവർത്തനപ്പെടുത്തി പൂക്കളാക്കുന്നു. ബാബ തോണിക്കാരനായി എല്ലാവരുടെ തോണിയും അക്കരെ എത്തിക്കുന്നു. ഏറ്റവും മുഖ്യമായ കാര്യമാണ് വളരെ സ്നേഹത്തോടെ ബാബയെ ഓർമ്മിക്കുക. കുട്ടികൾ മാതാപിതാക്കളിൽ ആകർഷിതരാകുന്നതുപോലെ വളരെ സ്നേഹത്തോടെ ബുദ്ധിയോഗം വഴി ബാബയിൽ ഒട്ടിച്ചേരുന്നു.
ഞാൻ എന്നെ തന്നെ ചെക്ക് ചെയ്യുകയാണ്. ഞാൻ സ്വയം എത്രത്തോളം ധാരണ ചെയ്യുന്നുണ്ട്. സതോ പ്രധാനമാകുന്നതിനു വേണ്ടി ബാബയെ ഓർമ്മിക്കുന്നു. ഈ പരിശ്രമം ഞാൻ കൽപ്പകൽപ്പം യഥായോഗവും യഥാശക്തിയുമനുസരിച്ച് ചെയ്തു തന്നെയാണ് വന്നത്. ഞാൻ ഈ ഡ്രാമയിലെ അഭിനേതാവാണ്. ഇത് പരിധിയില്ലാത്ത വലിയ നാടകമാണ്. ഇതിൽ മുഖ്യ അഭിനേതാക്കൾ സംഖ്യാക്രമത്തിൽ വരുന്നു. എത്രത്തോളം ജ്ഞാനയോഗത്തിൽ ശക്തരാകുന്നുവോ അത്രയും ഉറച്ചവരാകുന്നു. ഈ സമയം ദുഃഖത്തിൻ്റെ മേഘങ്ങളാണ്. സത്യയുഗത്തിലാണെങ്കിൽ സുഖത്തിൻ്റെ മേഘങ്ങൾ മാത്രമാണ്. ഹൃദയം ശുദ്ധമാണെങ്കിൽ പ്രഭു സദാ സംപ്രീതനാകുന്നു. ബാബയുടെ ആജ്ഞ ഞാൻ അനുസരിക്കുന്നു. ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഇല്ലെങ്കിൽ ആജ്ഞ ലംഘകനായിത്തീരും. ഞാൻ ബാബയുടെ ജ്ഞാനയോഗത്തിൻ്റെ ലഹരിയിൽ കഴിയുന്നു. മനസ്സ് ശുദ്ധമാക്കി വെക്കുന്നു. വ്യർത്ഥ ചിന്തനത്തിൽ സമയം പാഴാക്കുന്നില്ല. ഞാൻ വിദേഹിയായി സ്വധർമ്മത്തിലിരുന്ന് ബാബയെ ഓർമ്മിക്കുന്നു. ബാബയുടെ വരദാനം ഞാൻ സ്മൃതിയിൽ ഇമേർജാക്കുകയാണ്. സ്വസ്വരൂപത്തെയും ബാബയുടെ സത്യസ്വരൂപത്തെയും തിരിച്ചറിഞ്ഞ് സത്യതയുടെ ശക്തി ധാരണ ചെയ്യുന്ന സത്യതാസമ്പന്നരായി ഭവിക്കൂ. സത്യസ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ കഴിയുന്നവരിൽ സത്യതയുടെ ശക്തിയുണ്ടാകുന്നു.
ഓരോ സങ്കല്പവും സദാ സത്യത അഥവാ ദിവ്യത സമ്പന്നമായിരിക്കും. സന്തോഷത്തിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കും. സകാശ് നൽകുന്നതിൻ്റെ സേവനം ചെയ്യുന്നുവെങ്കിൽ സമസ്യകൾ സഹജമായി തന്നെ ഓടിപ്പോകുന്നു. ഓം ശാന്തി.